ഹലോ ഗൈസ്, നമ്മൾ ഒരു പല്ല് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പല്ല് അൺബോക്സ് ചെയ്യാനോ? അതെ, പല്ലില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ പല്ല് വാങ്ങാം. അപ്പം നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് പല്ല് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. എന്താവും എന്താവൂല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
എന്താവും എന്നുള്ളത് കണ്ടറിയാം.
അതെ അതെ, പല്ലിങ്ങനെ കേടായിട്ടിരിക്കുന്നവർക്കൊക്കെ, ഒരു ചിരിക്കാൻ ഒരു മടിയുള്ളവർക്കൊക്കെ നന്നായിരിക്കും എന്നാണ് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടത്.
ഈ പല്ലിന് പകരം വേറെ പല്ല് വരുമോ?
എന്താവും? വാ, പല്ല്!
വൗ വൗ വൗ.
ആ ഓ നല്ല പാക്കിംഗ് ഒക്കെ ഉണ്ടോ? നോക്കട്ടെ. ആ ഇതാണ് നമ്മുടെ സ്നാപ്പ് ഓൺ സ്മൈൽ എന്ന് പറയുന്ന ഈ ഡപ്പി സ്വർണ്ണപ്പെട്ടി പോലെ ഇരിക്കുന്നതിൻ്റെ അകത്ത് പല്ലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പല്ല് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് വേണ്ട, മുകളിലത്തെ പല്ലും താഴത്തെ പല്ലും ഉണ്ട്. പക്ഷെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഈ ഒരു സംഭവം കണ്ടാ, ഇത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു എന്താ ഒരു ജെല്ല് പോലെ ആയി വരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ല് സെറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കിയാലോ. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. സെറ്റ് ആയിട്ടുണ്ട്. ആ ഒരു മിനിറ്റ് ആയി. നമുക്കത് പതിയെ പൊക്കിയെടുക്കാം കേട്ടോ. കിട്ടണില്ല. പതിയെ പൊക്കിയെടുത്ത് നമുക്കിനി അത് വലിച്ച് നീട്ടിയിട്ട് ആ ഒരു ഇതിലേക്ക് കണ്ടാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കാണുന്നുണ്ടോ? കണ്ടാ ആ പല്ലിൻ്റെ ഉള്ളിലത്തെ ഭാഗത്തിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വേഗം തന്നെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കവറാവണം കേട്ടോ. ആ രീതിയിലാണ് വെക്കേണ്ടത്. പുറത്തേക്ക് ചാടണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്ത് തന്നാൽ മതി. കയറണില്ലേ ഗൈസ്? കയറണില്ല.
ഇരിക്കുവാടി, ഇത് കേറണുണ്ട്.
കയറണ്ട.
സെറ്റാവോടാ?
ഏ അങ്ങനെ സെറ്റായി പോകുകയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഡെന്റൽ ഡോക്ടറുടെ അടുത്ത് പോയി ഊരിയെടുക്കും.
പോയി ഉയർത്തേണ്ടി വരും.
പല്ലൂരാണെങ്കിൽ പിന്നെ ദൂരണേനാണ്. എനിക്കവിടെ സെറ്റ് ആവും എന്നുള്ളതാണ് ഡൗട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മിറർ വേണമെങ്കിൽ നോക്കി വെച്ചോ, കണ്ണാടി. ആ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറണില്ലേ? കയറണില്ലേ? കയറുന്നില്ല ഗൈസ്. സംഭവം നമ്മ വെച്ചതിൻ്റെ മിസ്റ്റേക്കാണ് അവർ തന്നതിൻ്റെ. നമ്മൾ പല്ല് കയറാത്തത് തേക്കാത്തതാണ് കേട്ടോ. താഴത്തെ പല്ല് സെറ്റാണ് ഇരിക്കുന്നുണ്ടോ? ഇതെങ്ങനെ പല്ലാവണത്?
അകലത്തെ
വലിച്ചിട്ട് ഇതെങ്ങനെ നമ്മൾ കൊണ്ടു നടക്കും? ഉഡായിപ്പായിരുന്നോ ഗൈസ്?
ഉടായിപ്പാന്ന് തോന്നുന്നത്.
നമ്മൾ നാന്നൂറ് രൂപ പോയെന്നാണ് നമുക്ക് തോന്നുന്നത് ഗൈസ്.
നാന്നൂറ് പോയി ഗൈസ്, ഉടായിപ്പാണ്.
അയ്യോ ഉടായിപ്പാണാ?
ഏ ശരിയാ,
കയറണില്ല. അതിൻ്റെ ഉള്ളിൽ പല്ല് കൊള്ളാത്തതാണോ
അകൽച്ചുണ്ട്
ഗൈസ്? അപ്പം നമ്മുടെ പല്ല് വേസ്റ്റ് ആയിരിക്കുന്ന വിവരം നിങ്ങളെ സങ്കടപൂർവ്വം ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
അറിയിക്കുന്നു.
അതൊട്ടും ശരിയാവുന്നില്ല, സെറ്റ് ആവുന്നില്ല. കാര്യം അതിന് ഭയങ്കര അകൽച്ച എന്ന് വെച്ചാൽ ഈ ഒരു ആ വീതി ഉണ്ടല്ലോ, പല്ലിൻ്റെ നീളമല്ല വീതി ഭയങ്കരമായിട്ട് അകന്നിരിക്കണം, നിങ്ങൾ ഊരി ഊരി പോവുക. അത് പക്കാ ഫേക്കാണ് കേട്ടോ. നമ്മളെപ്പോലെ പല്ല് അങ്ങനെയെങ്കിലും ഒരു പല്ല് കുറഞ്ഞ വിലൊക്കെ കിട്ടുമല്ലോ എന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കുന്നത് ഇത് ഫുൾ ഉടായിപ്പാണ് ഗൈസ്. ഈ പല്ല് വന്നിട്ട് വാങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുന്നത് എൻ്റെ അമ്മയുണ്ട് അവിടെ. ചിരി കൊള്ളാം. ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നേരത്തെ ഇത് വെച്ചിട്ടിരുന്നാൽ മതി. പല്ല് പൊന്തിയ പോലെ ഉണ്ടെന്നേ ഉള്ളൂ.
ഇതിനി ചൂടുവെള്ളം തരണം.
അത് ചൂടുവെള്ളത്തിലൊന്നും വേണ്ട, ആ സാധനം മാത്രം ചൂടുവെള്ളത്തിലിട്ടാൽ മതി. ഒന്ന് അനക്കാണ്ട് അങ്ങനെ വെച്ചേ നോക്കട്ടെ ചിരിച്ചോണ്ട്. ആ അത് കൊള്ളാട്ടാ. ഇപ്പൊ നല്ല സൂപ്പറായിട്ട് ചിരിക്കാല്ലാന്ന് ചോദിച്ചിട്ട് പല്ല് വെച്ചിട്ട് ഇപ്പൊ വായെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഞങ്ങളുടെ മമ്മി പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അയ്യോ ചിരിക്ക ഗൈസ്. പല്ല് വാങ്ങിയ ഒരു അപരാധയാണ് ഈ കാണുന്നത്. ഇതിപ്പോ വായിൻ്റെ അകത്തേക്ക് കുത്തിക്കയറ്റാനും പറ്റാത്ത അളക്കാനും പറ്റാത്ത അവസ്ഥയാണ് ഈ കാണുന്നത് ഗൈസ്. അയ്യോ ഇതിന് ഇതൊന്ന് ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട് കയറിട്ട് കെട്ടേണ്ടി വരും, വലിച്ചു കെട്ടേണ്ടി വരും. ആ കൊള്ളാം. ആരെങ്കിലും ചോദിച്ചാൽ പല്ല് വേദനയാണ്, അതുകൊണ്ട് മിണ്ടണില്ലെന്ന് പറഞ്ഞാൽ മതി. ഈ സാധനം പക്ക ഫ്ലോപ്പാണെന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് ഗൈസ്.
മിസ്സായി.
ഇത് തീരെ വെക്കാൻ പറ്റുന്നില്ല. വായിൽ വെച്ചിട്ട് എന്തോ പഞ്ഞി തിരികെ കയറ്റി വെച്ചേക്കണ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കണ, ചിരിക്കാനും പല അനക്കാനും പാടില്ല. ആ ഒരു സ്ഥിതിയിലാണ്. രണ്ട് വാക്കുകൾ സങ്കടപൂർവ്വം പറയാൻ പറ്റും.
ജീവിതത്തിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് പല്ല് കാട്ടി ചിരിക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസമായി. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ പല്ല് കാട്ടി തന്നെ ഞാൻ ചിരിക്കും. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷം, എൻ്റെ സന്തോഷം നിങ്ങളുടെ സന്തോഷം, അത്രേ ഉള്ളൂ.
ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. പല്ലില്ലാത്തവരാരെങ്കിലും ഇങ്ങനെ വാങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേഗം ഷെയർ ചെയ്ത് കൊടുത്തോ.
അതെ, പല്ലില്ലാത്തവരെ ആരും എല്ലാ ആരും ഒരിക്കലും ഇത് വാങ്ങിക്കണ്ട.
ഇത് പക്കാ ഫേക്കാണ്.
ആ പക്ക ഫേക്കാന്നുള്ളത് അനുഭവിച്ചറിഞ്ഞു.
ഇനി നമുക്ക് ഉപയോഗിക്കാൻ അറിയാൻ പാടാത്തതുകൊണ്ട്
ഇനി ആരെങ്കിലും അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളത് വീഡിയോയിൽ അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
വീഡിയോയിൽ കമന്റ് ചെയ്യും.
ഇത് വെക്കുന്ന രീതി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്ത കാരണമാവാം. ഈ കുരങ്ങൻ്റെ കയ്യിൽ മുല്ലപ്പൂമാല കിട്ടി അങ്ങനെ ഇരിക്കും, ആ പൂമാല കിട്ടി അങ്ങനെ ഇരിക്കും, അതേപോലെ ആയിട്ടുണ്ട് ഇപ്പോൾ.
പൂമാല.
ഇനി അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം പ്ലീസ്.
ആ പല്ലിന്റെ പൊതു കൂടെ ചിരിച്ച് സ്മൈൽ.